ഗവൺമെന്റ് നരമ്പിൽ എൽ പി സ്കൂളിൽ തൊണ്ണൂറാമത് വാർഷികാഘോഷം നടന്നു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അരങ്ങേറാനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ കൊടക്കൽ കുഞ്ഞിരാമൻ നായർ സൗജന്യമായി നൽകിയ സ്ഥലവും.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ തട്ടുമ്മൽ പ്രദേശത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ നരമ്പിൽ ഗവൺമെന്റ് എൽ പി സ്കൂൾ സ്ഥാപിതമായി. ഏക അധ്യാപക വിദ്യാലയമായി പ്രവർത്തനമാരംഭിച്ച ഈ സ്കൂൾ ഭൗതിക സാഹചര്യങ്ങൾ കൊണ്ടും അക്കാദമിക് രംഗത്തെ മികവ് കൊണ്ടും സബ് ജില്ലയിലെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന വിദ്യാലയങ്ങളിലൊന്നായി മാറി.
നിഹാരിക, നിഹാരിക, ലാ.
സി വി ബാബു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എ സി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ A E O T V Jyothi Basu മുഖ്യാതിഥിയായി. അഭിഷേക് T V, V V Muhammad Kunhi, V V Kannan, Suramya P V എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
സ്കൂൾ പണിതതാ, വർഷം തൊണ്ണൂറ്റാറ് താണ്ടി വാർഷികവും വന്നിതാ. അറിവ് നാട്ടിലേകിടാൻ സ്കൂൾ പണിതതാ, വർഷം തൊണ്ണൂറ്റാറ് താണ്ടി വാർഷികവും വന്നിതാ. ജി എൽ പി എസ് നരമ്പിൽ അഭിമാനമേറിയേ, ജീവിതത്തിൽ അറിവ് തന്ന് നമ്മെ പോറ്റിയേ. ഇരുൾ നീക്കി പ്രഭ ചൊരിഞ്ഞു ഈ കലാലയം, ഇരുകരങ്ങൾ കൂപ്പി ഇന്ന് പാടും സ്വാഗതം. അറിവ് നാട്ടിലേകിടാൻ നരമ്പിൽ സ്കൂൾ പണിതതാ, വർഷം തൊണ്ണൂറ്റാറ് താണ്ടി വാർഷികവും വന്നിതാ. സ്ഥാപിതമാം കാലമേ ഏകനാണ് അധ്യാപകൻ, ഇന്ന് ഒൻപതാളുകൾ സ്കൂളിലുണ്ട് സ്റ്റാഫുകൾ. സ്ഥാപിതമാം കാലമേ ഏകനാണ് അധ്യാപകൻ, ഇന്ന് ഒൻപതാളുകൾ സ്കൂളിൽ.